ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. ഇന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാളാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്. നമുക്കറിയാം, തോമാസ് ശ്ലീഹ ഒരു ഡൗട്ടിങ് തോമസ് ആയിട്ടാണ് അറിയപ്പെടുക. ഈശോ വന്ന അവസരത്തിൽ, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ തോമാസ് ശ്ലീഹ ഇല്ലായിരുന്നു. പിന്നീട് ശിഷ്യന്മാരുടെ അടുത്ത് തോമാസ് വന്നപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമസ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല, ഞാൻ അവൻ്റെ പാർശ്വത്തിൽ കൈവച്ച് അവൻ്റെ ആണിപ്പാടുകളിൽ എൻ്റെ വിരലിട്ടാലൊക്കെ വിശ്വസിക്കുകയുള്ളൂ. തോമസിൻ്റെ ആ സ്നേഹ ശാഠ്യത്തിന് മുമ്പിൽ കർത്താവ് കടന്നു വരുന്നുണ്ട്. കടന്നു വന്നിട്ട് തോമാസിനോട് പറയുന്നുണ്ട്, തോമസിൻ്റെ ആഗ്രഹങ്ങൾ എടുത്തു പറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ അത് പൂർത്തീകരിക്കുക, നീ വിരൽ കൊണ്ട് എൻ്റെ കൈ കൊണ്ട് എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, വിരൽ കൊണ്ട് എൻ്റെ ആണിപ്പാടുകളിൽ ഇടുക. അപ്പൊ തോമാസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതൊരു വലിയ നിലവിളിയായിരുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നമുക്കറിയാം, പിന്നീട് തോമസിൻ്റെ ജീവിതം മുഴുവൻ മാറി മറിക്കുകയാണ്. ധീരനായൊരു രക്തസാക്ഷിയായിട്ട് മാറുകയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തോമസ് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടി നിലവിളിച്ചത് കർത്താവും ദൈവവുമാണ്. പിന്നെ ആ എൻ്റെ കർത്താവ് എന്നുള്ള ചങ്കൂറ്റത്തോടു കൂടി, ആ ഒരു സ്പിരിറ്റോട് കൂടിയാ തോമാസ് ശ്ലീഹ ജീവിച്ചത്. സുഹൃത്തെ, നീ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എൻ്റെ എന്നൊക്കെ കൂട്ടി ചങ്കോട് ചേർത്ത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ടല്ലോ. അതിൽ ക്രിസ്തു എവിടെ നിൽക്കുന്നതെന്ന് ഇന്ന് നീ ഒന്ന് പരിശോധിക്കണം. നിന്റെ എൻ്റെ എന്ന വാക്കിനോടുകൂടി എൻ്റെ ക്രിസ്തു, എൻ്റെ കർത്താവ്, എൻ്റെ ഈശോ, എൻ്റെ ദൈവം അതാ നിൽക്കുന്നതെങ്കിൽ, അതിൽ ആഴപ്പെടുവാനായിട്ട് സാധിക്കുന്നെങ്കിൽ തോമാസ് ശ്ലീഹായെ പോലെ തന്നെ വലിയൊരു സാക്ഷിയായി തീരുവാനായിട്ട് നിനക്ക് സാധിക്കും. എൻ്റെ എന്ന് ചേർത്ത് കർത്താവിനെ ചേർത്ത് പിടിക്കുവാനായിട്ട് സാധിച്ചാൽ സുഹൃത്തെ, നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് പൂർണ്ണമായിട്ടും കൊടുക്കാം. ആയ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തോമാസ് ശ്ലീഹായെ പോലെ തന്നെ എൻ്റെ കർത്താവെ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയാനുള്ള കൃപ, എന്നോട് ചേർത്ത് നിന്നെ പ്രതിഷ്ഠിക്കുവാനുള്ള ഒരു കൃപ ഈ വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് കർത്താവെ ഈ വ്യക്തിയെ, കുടുംബത്തെ, സമൂഹത്തെ അങ്ങ് പ്രത്യേകമായിട്ട് കാത്തുകൊള്ളണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.